നിസ്സാര കാര്യം പോലും കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കുന്ന കാലം. തൃശൂരിൽ നിന്നും വരുന്ന വാർത്ത ഏവരെയും ഞെട്ടിക്കുന്ന ഒന്നാണ്. ശ്രീഷ്മ എന്ന 39 വയസ്സുകാരി യുവതിയുടെ മരണമാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. മക്കളുടെ മുൻപിൽ വെച്ച് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുകയാണ് സ്വന്തം അച്ഛൻ. അമ്മയെ അച്ഛൻ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന അവസ്ഥ വേദനാജനകമാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് കഴിഞ്ഞ മാസം 29-നാണ് ഈ ക്രൂരകൃത്യം നടന്നത്. ഗുരുതര പരിക്കോടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഗ്രീഷ്മ. കൊലപാതക ശ്രമത്തിന് ശേഷം ഭർത്താവ് വാസവ് അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ജനുവരി 29 രാത്രി 9:45-നാണ് സംഭവം നടന്നത്. ഇവർക്ക് നാല് മക്കളാണ്. ശ്രീഷ്മ ഒരു സൂപ്പർ മാർക്കറ്റിൽ പാക്കിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു. ഭർത്താവ് വാസവ് സ്ഥിരമായി ജോലിക്ക് പോവില്ല. ശ്രീഷ്മ വായ്പ എടുത്ത് സ്മാർട്ട് ഫോൺ വാങ്ങിയതായിരുന്നു. പറയാതെ ഫോൺ വാങ്ങിയതിനെ തുടർന്ന് വാസവ് പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. കൂടാതെ ഭാര്യയെ സംശയം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ശ്രീഷ്മയെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ചികിത്സയിൽ കഴിയവേ ഇന്ന് പുലർച്ചെയാണ് ശ്രീഷ്മ മരണപ്പെട്ടത്. അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ഉടനെ കുട്ടികൾ അയൽവാസികളെ അറിയിക്കുകയും അവർ പോലീസിൽ വിവരമറിയിക്കുകയും ആയിരുന്നു. തുടർന്ന് പോലീസാണ് ശ്രീഷ്മയെ ആശുപത്രിയിൽ എത്തിച്ചത്. നിരന്തര പ്രശ്നവും ബഹളവും ഇവിടെ പതിവായിരുന്നു. മക്കളോടും വാസവ് പെരുമാറുന്നതും ക്രൂരമായിട്ടായിരുന്നു. അതുകൊണ്ടുതന്നെ മക്കൾക്കും കൂടുതൽ പ്രിയം അമ്മയോടായിരുന്നു. ഇനി അവർക്ക് ആരാണുള്ളത്?